നമസ്കാരം. Deepajyothijayadeepam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസഫലം 2024 മകരം രാശി. മകരം രാശിയിൽ ഉൾപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടം, തിരുവോണം, avittam. മകരം രാശിക്കാർ സെപ്റ്റംബർ മാസം ഏറെ ശ്രദ്ധിക്കേണ്ടതായ മാസമാണ്. തൊഴിലിൽ ശ്രദ്ധ ചെലുത്തേണ്ടതായ സമയമാണ്. ജോലി ഭാരം കൂടാൻ സാധ്യതയുള്ളതിനാൽ മാനസിക പിരിമുറുക്കം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ആയതിനാൽ മാനസിക ആരോഗ്യത്തിൽ കരുതലെടുക്കണം. നിലവിലെ ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലിയിലേക്ക് മാറുന്നത് ഉചിതമല്ല. നിലവിലെ ജോലിയിൽ തുടരാൻ ശ്രദ്ധിക്കുക. തൊഴിലിടങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുവാനും സാധ്യതയുള്ളതിനാൽ ഏറെ ജാഗ്രത പുലർത്തണം. ഉദ്യോഗാർത്ഥികൾക്ക് ഗുണം ലഭിക്കുന്ന മാസമാണ്. മത്സര പരീക്ഷകളിൽ വ്യതിചലിക്കാതെ പഠനം മുന്നോട്ടു കൊണ്ടുപോകേണ്ടതാണ്. അഭിമുഖം, അഭിരുചി പരീക്ഷകളിൽ വിജയസാധ്യത നിലനിൽക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പഠന നേട്ടം, പഠന പുരോഗതി എന്നിവയ്ക്ക് അനുയോജ്യമായ കാലഘട്ടമാണ്. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും തിളങ്ങാൻ സാധ്യതയുണ്ട്. പഠനത്തിൽ ഏകാഗ്രത പുലർത്തി മുന്നോട്ടു പോകേണ്ടതാണ്. ചിട്ടയോടെ പഠനം കൊണ്ടുപോയാൽ വളരെ തിളക്കമുള്ള വിജയം നേടാൻ സാധിക്കും. ഉപരിപഠനത്തിനായി കാത്തിരിക്കുന്നവർക്ക് ചെറിയ തടസ്സങ്ങൾ വന്നു ഭവിച്ചേക്കാം. എന്നാലും പരിശ്രമത്തിലൂടെ തടസ്സങ്ങളെ അതിജീവിച്ചാൽ ഉപരിപഠന സാധ്യതകൾ ഫലപ്രാപ്തി ഉണ്ടാക്കാം. ബിസിനസ് സംരംഭങ്ങളിൽ ആദ്യഘട്ടങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ആയതിനാൽ കരുതലെടുക്കുക. ധനനേട്ടത്തിനും ധനവർദ്ധനവിനും സാധ്യതകൾ ഉണ്ട്. കടബാധ്യതകളിൽ പ്രത്യേകം ശ്രദ്ധ വേണ്ടിവരുന്ന സമയമായതിനാൽ നിലവിലെ കടബാധ്യത കൂട്ടാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അധിക ചിലവുകൾ, പാഴ്ചിലവുകളും സംഭവിച്ചേക്കാം. ആരോഗ്യത്തിൽ അതീവ ശ്രദ്ധ ചെലുത്തണം. ജോലിഭാരത്താൽ പിരിമുറുക്കം, മാനസിക സംഘർഷങ്ങൾ എന്നിവ വന്നുപെട്ടേക്കാം. കൃത്യമായ ഉറക്കം, വ്യായാമം, ഭക്ഷണരീതി എന്നിവയിൽ ശ്രദ്ധിക്കേണ്ടതാണ്.
ക്ഷീണം, തളർച്ച എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ശാരീരികമായ വിശ്രമത്തിനും മാനസിക ഉല്ലാസത്തിനും സമയം കണ്ടെത്തണം. കുടുംബ ദാമ്പത്യ ബന്ധങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. ദാമ്പത്യ ബന്ധങ്ങളിൽ വഴക്ക്, ഐക്യക്കുറവ്, കുറ്റബോധങ്ങൾ എന്നിവയ്ക്ക് ഇടവരാം. ഏറെ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകുക. സംസാരം, വാക്ക്, പ്രവൃത്തി എന്നിവയിൽ ജാഗ്രത പാലിക്കുക. പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല സമയമാണ്. എന്നിരുന്നാലും ഐക്യക്കുറവില്ലാതെ മുന്നോട്ടു പോയാൽ പ്രണയബന്ധങ്ങളിൽ മാനസിക ഐക്യം കൂട്ടാൻ സാധിക്കും. തൊഴിലിടങ്ങളിലും പണവിനിമയ രംഗങ്ങളിലും ജാഗ്രത പുലർത്തിയാൽ മകരക്കൂറുകാർക്ക് തീർച്ചയായും ഗുണാനുഭവങ്ങൾ നേടിയെടുക്കാവുന്ന മാസം തന്നെയാണ് 2024 സെപ്റ്റംബർ മാസം. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothijayadeepam YouTube channel subscribe ചെയ്യൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി വീഡിയോ ഷെയർ ചെയ്യൂ.